ആ ഒരു കാലയളവിലൊക്കെ സാറിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഏഹ്, ഒരു ഒരു വ്യക്തി എന്നുള്ളതിൽ ഉണ്ടായിരുന്ന ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് അതിനെയൊക്കെ തരണം ചെയ്തത്?
ഇതൊരു ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു അതിജീവനം. ഈ സിനിമയുടെ മുഖ്യമായ ഒരു പ്രവാസത്തിനേക്കാൾ കൂടുതൽ അതിജീവനത്തിനെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ അത്തരം ഒരു അതിജീവനം തന്നെയായിരുന്നു ഈ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പതിനാറ് വർഷക്കാലം എന്ന് പറയുമ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് ഹേർഡിൽസിലൂടെ പോയതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും പോയ കാലം വർഷങ്ങൾ പോകുന്നത് നമ്മൾ അറിയുന്നില്ല. കാരണം ഒരു കാര്യത്തിന് ഒരു ലൊക്കേഷൻ്റെ പുറകെ നമ്മളങ്ങ് പോവുകയാണ്, അത് പെർമിഷനാകാൻ വേണ്ടി പോവുകയാണ്. അപ്പം പെട്ടെന്നൊരു പെർമിഷൻ നമുക്ക് കിട്ടുന്നില്ല, മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഘട്ടത്തിലൊക്കെ ഞാൻ ഒരു വളരെ പ്രയാസപ്പെട്ടിട്ട് ഒരു മരണം എപ്പോൾ വേണേലും സംഭവിക്കാമെന്ന് തോന്നുന്ന തരത്തിലുള്ള വലിയ ഒരു പ്രയാസം മനസ്സിനെ ധരിച്ചപ്പം ആ സമയത്തൊരു ദിവസം ഞാൻ ഒരു വെള്ളക്കടലാസിൽ എൻ്റെ എനിക്ക് കൊടുക്കാനുള്ള കടബാധ്യതകൾ, എൻ്റെ ബാധ്യതകൾ, പ്രശ്നങ്ങൾ, എൻ്റെ മക്കളോ വീട്ടുകാരൊക്കെ അറിയണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു എന്താ പറയുക അങ്ങനെ ഒരു പത്രം പോലും എഴുതേണ്ടിയ മാനസികാവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. കരഞ്ഞിട്ടുണ്ട്, നിലവിളിച്ചിട്ടുണ്ട്. നിലവിളിച്ച് ഈ എഴുന്നേ രാത്രികാലങ്ങളിൽ ഉറക്കത്തിൽ നിന്ന് അലറി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം പക്ഷെങ്കിൽ ഇതിലൊക്കെ നമുക്ക് ജീവിത ഒരു പ്രതീക്ഷയാണ്. പ്രതീക്ഷ മാത്രമല്ല, ഇതിനപ്പുറമായിട്ട് ഈ സിനിമ തീർക്കുക എന്നുള്ളതാണ് അവസാനമെന്ന് ശ്രമിച്ചുകൊണ്ടിട്ട് അങ്ങനെയൊക്കെയാണ് ഈ സിനിമ പൂർത്തീകരിച്ചത്. അപ്പം പല ആൾക്കാരും പറയുന്നത് എങ്ങനെ ഇതൊരു ഇത്രയും കാലം, ഇതൊന്നും നമ്മളൊരു ബോധപൂർവം നമ്മളൊരു മിടുക്ക് കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല.